നമസ്കാരം, ഡെയിലി ഡോസ് ഓഫ് ഇൻസ്പിറേഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളുടെ ഭാര്യ
മകം, കാർത്തിക, ആയില്യം
എന്നീ മൂന്ന് നക്ഷത്രങ്ങളിൽ ഒന്നിൽ ജനിച്ചവരാണോ? എങ്കിൽ ഞാൻ പറയാൻ പോകുന്ന രഹസ്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. ജ്യോതിഷത്തിൽ ഈ മൂന്ന് നക്ഷത്രങ്ങളെ രാക്ഷസ നക്ഷത്രങ്ങളെന്നാണ് പറയുന്നത്. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീയെയാണ് നിങ്ങൾ കല്യാണം കഴിച്ചിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങൾ കേട്ട് മനസ്സിലാക്കണം. കാരണം ജീവിതത്തിൽ ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഒരു നക്ഷത്രമാണ് ഈ മൂന്ന് നക്ഷത്രങ്ങളെന്ന് പറയുന്നത്. ആദ്യമായിട്ട് മനസ്സിലാക്കണം, ഈ മൂന്ന് നക്ഷത്രങ്ങൾ
മകം, കാർത്തിക, ആയില്യം
എന്നീ മൂന്ന് നക്ഷത്രത്തിലുള്ള ഒരു സ്ത്രീയെ നിങ്ങൾ വിവാഹം ചെയ്താൽ അധികം നാൾ ബന്ധം പോകില്ല, അല്ലെങ്കിൽ എന്നും ബഹളവും സങ്കടവും കണ്ണീരും ആയിരിക്കുമെന്നാണ് പലരും ധരിച്ചു വച്ചിരിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല. ജീവിക്കാൻ ഏറ്റവും അധികം അറിയാവുന്നവരാണ് ഈ നക്ഷത്രക്കാർ. ഏതൊരു പുരുഷൻ്റെയും ഭാഗ്യമാണ് ഈ നക്ഷത്രക്കാരിയായൊരു ഭാര്യ. കാരണം എല്ലാ കഷ്ടപ്പാടിലും ഇവർ കൂടെ ഉണ്ടാകും എന്നുള്ളതാണ് ഒരു വലിയ സത്യം. പലപ്പോഴും ഇത് തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീയെ വിവാഹം കഴിച്ചിട്ട് എന്നും പ്രശ്നങ്ങളാണ്, അങ്ങനെ ചിന്തിക്കുന്ന പുരുഷന്മാർ ഉണ്ടെങ്കിൽ നിങ്ങളൊരു പ്രാവശ്യം ഒന്ന് സ്വയം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് ഒന്ന് നന്നായിരിക്കും. കാരണം പൊതുവെ ഈ നക്ഷത്രത്തിൽ ജനിച്ച ഒരു ഭാര്യയെ ലഭിക്കുക എന്നുള്ളത് ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അതൊരു അമൂല്യനിധി തന്നെയാണ്. ഇനി ഈ നക്ഷത്രക്കാരികളുടെ വലിയ പ്രത്യേകതകളിലേക്ക് വരാം. അതായത് പലപ്പോഴും ഭർത്താവിൻ്റെ കുടുംബത്തിൽ നിന്ന് വേണ്ടത്ര പരിഗണനയും അംഗീകാരവും കിട്ടാത്ത നക്ഷത്രക്കാരികളാണ് ഇവർ. പലപ്പോഴും വിവാഹം കഴിച്ചു കൊണ്ടുവരുന്ന ആദ്യകാലങ്ങളിൽ വല്ലാത്ത ഒരു അവഗണന നേരിടുന്ന ഒരു കൂട്ടരാണ് ഈ നക്ഷത്രക്കാരികളായിട്ടുള്ള സ്ത്രീകൾ. പലപ്പോഴും ഇവർക്ക് അംഗീകാരം കൊടുക്കില്ല, അല്ലെങ്കിൽ അവരോട് പുച്ഛമായിരിക്കും എല്ലാവർക്കും. എന്നാൽ ആ പുച്ഛത്തെയും പരിഹാസത്തെയും എല്ലാം എഴുതി തള്ളിക്കൊണ്ട് സമൂഹത്തിൻ്റെ മുൻനിരയിലേക്ക് അവരുടെ കഴിവും അവരുടെ ഒരു പ്രത്യേക തരത്തിലുള്ള സ്വഭാവ രീതിയും കൊണ്ട് ഈ പുച്ഛിച്ചവരെയും പരിഹാസിച്ചവരെയും ഒക്കെ മാറ്റി പറയിപ്പിക്കുന്ന ഒരു കാലവും ഇവരുടെ ജീവിതത്തിൽ വരുന്നതാണ്. ഈ നക്ഷത്രക്കാരികളായ സ്ത്രീകൾ പലപ്പോഴും ഇവർ ഇവരുടെ പങ്കാളിയുടെ കുടുംബത്തിൽ സ്ഥാനങ്ങളൊന്നും കിട്ടാതെ വരുന്ന അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോയിട്ടുള്ളവരായിരിക്കും. എന്നാൽ കുപ്പയിലെ മാണിക്യമാണ് ഈ നക്ഷത്രക്കാരികളായിട്ടുള്ള സ്ത്രീകൾ. ഭാര്യയും ഭർത്താവും ഒരേ രീതിയിൽ ചിന്തിച്ച് മുൻപോട്ട് പോയാൽ ആ വീട്ടിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും.
പിന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം കുടുംബമാണ് ഇവർക്കെല്ലാം. ലോകത്ത് എവിടെ പോയി എന്ന് പറഞ്ഞാലും വീട് വിട്ടിറങ്ങി എന്ന് പറഞ്ഞാൽ ഇവർക്ക് വല്ലാത്തൊരു വിമിഷ്ടമാണ്. കുടുംബത്തിന് വേണ്ടി ജീവിച്ചു മരിക്കുന്നവരായിരിക്കും ഈ നക്ഷത്രക്കാരികളായിട്ടുള്ള സ്ത്രീകൾ. ഈ മൂന്ന് നക്ഷത്രക്കാരികളുടെ ജീവിതം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കുടുംബത്തിന് വേണ്ടി ജീവിച്ചലഞ്ഞവൾ എന്നായിരിക്കും ഇവരെന്നുള്ളത്. കുടുംബത്തിന് വേണ്ടി ജീവിച്ച് എരിഞ്ഞടഞ്ഞവളായിരിക്കും ഈ നക്ഷത്രക്കാരികൾ. ഇവരുടെ നല്ല കാലത്ത് ഇവരുടെ ചുറ്റും പണത്തിനും മറ്റു പല കാര്യങ്ങൾക്കും ഇവരെ ആശ്രയിച്ച് ഉറ്റവരും ഉടയവരും സഹോദരങ്ങളും ബന്ധുക്കളും എല്ലാവരും ഉണ്ടാകും. എന്നാൽ ഇവർക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ ഈ പറഞ്ഞവരൊന്നും സഹായിക്കാൻ ഉണ്ടാകില്ല എന്നുള്ളതാണ്. ഇവരെ സഹായിക്കാൻ ചിലപ്പോൾ അന്യരായിരിക്കും ഉണ്ടാകുക. ജീവിതത്തിൽ കൈത്താങ്ങാകും എന്ന് കരുതിയ ബന്ധുക്കളും സഹോദരങ്ങളും അവരൊന്നുമായിരിക്കില്ല ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഇവരുടെ കൂടെ ഉണ്ടാകുന്നത്. പിന്നെ ഈ നക്ഷത്രക്കാരികളായിട്ടുള്ള സ്ത്രീകൾക്ക് തൻ്റെ ഭർത്താവിനേൽക്കുന്ന ഒരു ചെറിയ അവഗണന പോലും സഹിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇവയൊക്കെയാണ് ഈ
മകം, കാർത്തിക, ആയില്യം
എന്നീ നക്ഷത്രക്കാരികളുടെ പ്രത്യേകതകൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ഈ ഡെയിലി ഡോസ് ഓഫ് ഇൻസ്പിറേഷൻ എന്ന യൂട്യൂബ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.